ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിരിക്കുന്നോ? അപ്പം ഇന്ന് breakfast ആയിട്ടോ dinner snacks ആയിട്ടോ കഴിക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയുമായിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് തന്നെ കാണണേ. ആദ്യമായിട്ട് കാണുന്നവർ ആ ചാനലോടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇത് തയ്യാറാക്കാനായിട്ട് ബട്ടറിൽ ടോസ്റ്റ് ചെയ്തെടുത്ത ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഇത് സ്ക്വയർ പീസസ് ആയി കട്ട് ചെയ്യണം. പിന്നെ മൂന്ന് മുട്ട ഉപ്പും കുരുമുളകും ഇട്ടിട്ട് പൊടി പൊടിയായി വറുത്തെടുക്കുകയാണ്. ദാ ഇതുപോലെ എടുക്കണം. ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ബ്രെഡ് ഇതാ സ്ക്വയർ പീസസ് ആയി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് വലിയൊരു ബൗളിലേക്ക് മാറ്റുകയാണ്. പിന്നെ ഇതാ ഒരു തക്കാളി, ഒരു കാപ്സിക്കത്തിൻ്റെ പകുതി, ഒരു കൈപ്പിടി മല്ലിയില, പിന്നെ രണ്ട് സവാള കട്ട് ചെയ്തത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഈ ബ്രെഡിലേക്ക് ഇട്ട് കൊടുക്കണം. ഇനി കട്ട് ചെയ്ത സവാള ഒലർന്ന് കിട്ടാൻ വേണ്ടിയിട്ട് കൈ കൊണ്ട് ഒന്ന് തിരുമ്മി എടുക്കുന്നുണ്ട്. അല്പം കാപ്സിക്കം മാറ്റി വെച്ചിട്ടുണ്ട്, ഗാർണിഷിനാണ്. ഇനി ഇതിലേക്ക് നേരത്തെ വറുത്ത് വെച്ച മുട്ട കൂടി ചേർത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ കുറച്ച് സ്വീറ്റ് കോൺ എടുത്തിട്ടുണ്ട്, അതുകൂടി ചേർത്ത് കൊടുക്കുക. അതിൽ നിന്നും അല്പം ഗാർണിഷ് ചെയ്യാൻ മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ മൂന്ന് സ്പൂൺ ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒറിഗാനോ സീസണിങ് ചേർക്കുകയാണ്. ഇനി ഇതില്ലെങ്കിൽ ഒറിഗാനോ മാത്രം ചേർത്താൽ മതി. പിന്നെ കുറച്ച് ടൊമാറ്റോ സോസും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അല്പം മാത്രം ഉപ്പും ചേർത്ത് കൊടുക്കുക. മുട്ട പൊരിച്ചതിലും സോസിലും മറ്റും ഉപ്പുണ്ടല്ലോ, അതുകൊണ്ടാട്ടോ ഉപ്പ് അല്പം ചേർത്തത്. ഇനി ഇതെല്ലാം കൂടി നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. മിക്സ് ചെയ്തെടുത്ത ഈ കൂട്ട് ബേക്ക് ചെയ്യാനായിട്ട് ഒരു ബേക്കിംഗ് ട്രേയിലേക്ക് മാറ്റുകയാണ്. ഈ കൂട്ട് പകുതിയോളം ചേർത്തിട്ട് ഇതിൻ്റെ മുകളിൽ ചീസ് ചേർത്ത് കൊടുക്കുകയാണ്. ബാക്കിയുള്ള മിക്സ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് ചീസ് ഇട്ട് കൊടുക്കുന്നുണ്ട്.
പിന്നെ നേരത്തെ മാറ്റി വെച്ച ക്യാപ്സിക്കം സ്വീറ്റ് കോണും ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ടൊമാറ്റോ സോസ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ചീസ് മെൽറ്റ് ആവുന്നത് വരെ കുക്ക് ചെയ്തെടുക്കാം. അതിനായിട്ട് ഇതാ വലിയൊരു പാത്രം ഹീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആ ട്രേ ഇറക്കി വെച്ച് ചീസൊക്കെ മെൽറ്റ് ചെയ്തെടുക്കാം കേട്ടോ. പത്ത് മിനിറ്റിനുള്ളിൽ ചീസൊക്കെ മെൽറ്റായി സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയുള്ളൂ, നല്ല സിമ്പിളായി തയ്യാറാക്കാൻ പറ്റുന്ന അടിപൊളി ഡിഷാണിത്. കാണാൻ നല്ല ഭംഗിയില്ലേ, അതുപോലെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. ട്രൈ ചെയ്ത് നോക്കൂ, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. പിന്നെ കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you for watching.